അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള ശ്രോതാക്കളെ, വിശുദ്ധ ഖുർആനിന്റെ ഫാത്തിഹയുടെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. ഫാത്തിഹയിലെ ഒന്നാമത്തെ സൂക്തമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന്റെ ചർച്ചയിലായിരുന്നു നാം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ബിസ്മില്ല എന്നതിലെ ഓരോ അക്ഷരങ്ങളുടെയും രഹസ്യാർത്ഥങ്ങൾ നാം വിവരിച്ചു, നാം മനസ്സിലാക്കി. ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നതും ബിസ്മിയിലെ ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ക്ലാസ് നമുക്ക് ഉപകാരമുള്ള ഒരമലായി നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിനെ ബഹുമാനിച്ച് ബിസ്മി രേഖപ്പെടുത്തിയ ഒരു കടലാസ് ആരെങ്കിലും ഭൂമിയിൽ നിന്ന് ഉയർത്തിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സിദ്ദീഖ്യങ്ങളുടെ കൂട്ടത്തിൽ അവനെ രേഖപ്പെടുത്തുകയും അവന്റെ മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിൽ പോലും അവർക്ക് ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുകയും ചെയ്യും. ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്. ബിസ്മിയുടെ ബഹുമാനം, ശ്രേഷ്ഠത, മഹത്വം ഈ ഹദീസിൽ നിന്ന് നമുക്ക് സുതരാം വ്യക്തമാണ്. ഈ വിഷയത്തിൽ മഹാനായ ബിശ്റുൽ ഹാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ചരിത്രം വളരെ പ്രസിദ്ധമാണ്. ഈ ഹദീസും ബിശ്റുൽ ഹാഫി എന്നവരുടെ ചരിത്രവും ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീനുർ റാസി തങ്ങൾ തന്റെ തഫ്സീറിന്റെ ഒന്നാം വാള്യം 155-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്.
ബിശ്റുൽ ഹാഫി എന്ന മഹാന്റെ മരണം ഹിജറ 227-ലാണ്. ഹാഫി എന്നതിന്റെ അർത്ഥം ചെരുപ്പ് ധരിക്കാത്തവൻ എന്നാണ്. മഹാനവറുകളെ അപ്രകാരം വിളിക്കാനും വിശേഷിപ്പിക്കാനുമുള്ള കാരണം മഹാന്റെ ഒരു ചെരുപ്പിന്റെ വാറ് അറ്റുപോയി. അതുമായി ചെരുപ്പ് നന്നാക്കുന്നയാളുടെ ചെരുപ്പ് കുത്തിയുടെ അടുത്തെത്തിയപ്പോൾ ആ ചെരുപ്പ് കുത്തി മഹാനാവരോട്, ബിശ്റുൽ ഹാഫി എന്നവരോട് പറഞ്ഞു, മാ അക്സറ കുൽഫത്തക്കും അലന്നാസ്, മാ അക്സറ കുൽഫത്തക്കും അലന്നാസ്, നിങ്ങൾ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്? ചെരുപ്പ് കുത്തിയുടെ ഈ വാക്ക് കേട്ടപ്പോൾ ബിശ്റുൽ ഹാഫി എന്നവർ വാററ്റ ചെരുപ്പും കാലിൽ ഉണ്ടായിരുന്ന മറ്റേ ചെരുപ്പും വലിച്ചെറിഞ്ഞു. ഇനി ഒരിക്കലും ചെരുപ്പ് ധരിക്കുകയില്ലെന്ന് അദ്ദേഹം സത്യം ചെയ്തു. ആയതുകൊണ്ടാണ് ഹാഫി, ചെരുപ്പ് ധരിക്കാത്തവൻ എന്ന അർത്ഥമുള്ള പേര് അദ്ദേഹത്തെ വിളിക്കാനുള്ള കാരണം. ബിശ്റുൽ ഹാഫി എന്ന മഹാൻ ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽ ഒരാളും ഹഖീഖത്തിന്റെ ഉറവയും സ്വാലിഹീങ്ങൾക്ക് മാതൃകയും സൂക്ഷ്മജീവിതം നയിച്ചവരിൽ പ്രധാനിയുമാണ് ബിശ്റുൽ ഹാഫി തങ്ങൾ. ഫുളൈൽ ബിൻ ഇയാൾ, സരിയുസ്സഖ്തി തുടങ്ങിയ ഉന്നത മശായിഖന്മാരുമായി സഹവസിക്കുകയും ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. ബിശ്റുൽ ഹാഫി എന്നവർ ബന്ധം പുലർത്തുകയും സഹവസിക്കുകയും ചെയ്തിരുന്നു എന്ന തബഖാത്തുൽ ഔലിയായിൽ നമുക്ക് കാണാം. ബിശ്റുൽ ഹാഫി എന്ന മഹാന് ഈ ഉന്നത സ്ഥാനം ലഭിക്കാനുള്ള കാരണം അള്ളാഹുവിന്റെ നാമം രേഖപ്പെടുത്തിയ ഒരു കടലാസ് അള്ളാഹുവെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഭൂമിയിൽ നിന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചതാണെന്നോ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഇബ്നു മുലക്കൻ എന്നവർ തബഖാത്തുൽ ഔലിയായിൽ പറയുന്നു, ബിശ്റുൽ ഹാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തൗബ സ്വീകരിക്കാനുള്ള കാരണം അദ്ദേഹം വഴിയിൽ വെച്ച് അള്ളാഹുവിന്റെ നാമം രേഖപ്പെടുത്തിയ ഒരു കടലാസ് കണ്ടപ്പോൾ കാൽപാദങ്ങളെ കൊണ്ടതിനെ ചവിട്ടിയിട്ടുണ്ട്, അതിൽ വൃത്തികേടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കടലാസ് കണ്ടപ്പോൾ ഉടനെ അദ്ദേഹം അതെടുക്കുകയും കൈവശമുണ്ടായിരുന്ന ഒരു ദിർഹമു ചിലവഴിച്ച് മുന്തിയ സുഗന്ധം വാങ്ങി അതിൽ പുരട്ടുകയും ഒരു മതിലിന്റെ പൊത്തിൽ അത് സൂക്ഷിക്കുകയും ചെയ്തു. പിന്നീട് വീട്ടിൽ പോയി കിടന്നുറങ്ങി. ഉറക്കത്തിൽ ഒരാൾ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് പറയുന്നു, ഓ ബിഷർ, താങ്കൾ എന്റെ നാമത്തെ നന്നാക്കിയതുപോലെ നിങ്ങളുടെ പേരും ഞാൻ നന്നാക്കും. താങ്കൾ എന്റെ നാമത്തെ ശുദ്ധീകരിച്ചതുപോലെ താങ്കളുടെ ഹൃദയത്തെ ഞാൻ ശുദ്ധീകരിക്കും. തബഖാത്തിൽ കാണാം. ഹിജ്റ 227 റബീഉൽ അവ്വൽ 10 ബുധനാഴ്ച വൈകുന്നേരമാണ് മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ഹൃദയശുദ്ധി അള്ളാഹു നൽകുമാറാവട്ടെ. ഇമാം റാസി തന്റെ തഫ്സീറിൽ പറയുന്നത് ശ്രദ്ധിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം ഖാല യാ അബാ ഹുറൈറ ഇദാ തവല്ലഅത ഫഖുൽ ബിസ്മില്ലാഹ് ഫഇന്ന ഹഫലതക ലാ തബ്റഹു അൻ തക്തുബ ലക്കൽ ഹസനാതി അത്താ തഫുറുഹ. ഇമാം റാസി എഴുതുന്നു, അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം, തീർച്ചയായിട്ടും നബിതങ്ങൾ പറയുന്നു, യാ അബാ ഹുറൈറത്ത, ഓ അബൂ ഹുറൈറ എന്നവരെ, ഇദാ തവല്ലൗത, നിങ്ങൾ ഒതുടുക്കാൻ ഉദ്ദേശിച്ചാൽ ഫഖുൽ ബിസ്മില്ലാഹ്, ബിസ്മില്ലാ എന്ന് നിങ്ങൾ പറയണം. അങ്ങശുദ്ധി വരുത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ബിസ്മില്ല എന്ന് നിങ്ങൾ പറയുക.
ഫഇന്ന ഹഫളതക, താങ്കളുടെ സംരക്ഷകരായ മലക്കുകൾ, ലാ തബ്റഹു അൻ തക്തുബ ലകൽ ഹസനാതി അത്താ തഫ്റുഹ, മലക്കുകൾ അതിൽ നിന്ന്, ആ വുളൂവിൽ നിന്ന് താങ്കൾ വിരമിക്കുന്നത് വരെ താങ്കൾക്ക് നന്മകൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. നബിതങ്ങൾ തുടരുന്നു അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട്, വൈദാ വശീത അഹ്ലക ഫഖുൽ ബിസ്മില്ലാ ഫഇന്ന ഹഫളതക യക്തുബൂന ലകൽ ഹസനാതി ഹത്താ തഗ്തസില മിനൽ ജനാബത്തി. താങ്കൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ബിസ്മില്ലാ എന്ന് പറയുക. എന്നാൽ താങ്കളുടെ സംരക്ഷകരായ മലക്കുകൾ താങ്കൾ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നത് വരെ, ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകുന്നത് വരെ താങ്കൾക്ക് നന്മകൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. നബിതങ്ങൾ വീണ്ടും അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഫൈൻ ഹസല മിൻ തിൽക്കൽ വാഖിഅത്തി വലദുൻ കുതിബ ലക മിനൽ ഹസനാത്തി ബിഅദദി നഫസി ദാലിക്കൽ വലദി വബിഅദദി അൻഫാസി അഅഖാബിഹി ഇൻ കാന ലഹു അഖബുൻ ഹത്താ ലാ യബ്ഖാ മിൻഹും അഹദ്. ആ ബന്ധത്തിൽ താങ്കൾക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ ശ്വാസത്തിന്റെ എണ്ണം കണ്ടുകൊണ്ടും ആ കുട്ടിയുടെ പിൻതലമുറക്കാരുണ്ടാവുകയാണെങ്കിൽ അവരുടെ ശ്വാസത്തിന്റെ എണ്ണം കണ്ടുകൊണ്ടും താങ്കൾക്ക് നന്മകൾ രേഖപ്പെടുത്തും. യാ അബാ ഹുറൈറത്ത, നബിതങ്ങൾ വീണ്ടും അബീ ഹുറൈറയെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഇതാ റകിബ്ത ദാബത്തൻ, താങ്കൾ ഒരു വാഹനത്തിൽ കയറുകയാണെങ്കിൽ ഫഖുൽ, അബീ ഹുറൈറ താങ്കൾ പറയണം ബിസ്മില്ലാ വൽഹംദുലില്ലാ, ബിസ്മില്ലാ വൽഹംദുലില്ലാ എന്ന് താങ്കൾ പറയുക. എങ്കിൽ യുക്തബു ലക്കൽ ഹസനാത്തു ബിഅദദി കുല്ലി ഖത്വത്തിൻ, എന്നാൽ ഓരോ കാലടിയുടെയും എണ്ണം കണ്ടുകൊണ്ട് താങ്കൾക്ക് നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. വൈദാ റകിബ സഫീനത്ത, താങ്കൾ കപ്പലിൽ വാഹനം കയറുകയാണെങ്കിൽ, കപ്പലിൽ കയറുകയാണെങ്കിൽ ഫഖുൽ ബിസ്മില്ലാ വൽഹംദുലില്ലാ, ബിസ്മില്ലാ വൽഹംദുലില്ലാ എന്ന് പറയുക. യുക്തബു ലക്കൽ ഹസനാത്തു ഹത്താ തഖ്റുജ മിൻഹാ, എന്നാൽ ആ കപ്പലിൽ നിന്ന് താങ്കൾ ഇറങ്ങുന്നത് വരെ താങ്കൾക്ക് നന്മകൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ തന്റെ തഫ്സീറിന്റെ ഒന്നാമത്തെ വാള്യം 155-ാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് ബിസ്മിയുടെ ഫളായിലുകൾ നമുക്ക് മനസ്സിലാക്കാം. ഈ ഹദീസിൽ നബി തങ്ങൾ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ബിസ്മി ചൊല്ലാനും അതിന്റെ പ്രാധാന്യവും വിവരിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. റാസി തങ്ങൾ തന്റെ തഫ്സീറിൽ തന്നെ പറയുന്ന മറ്റൊരു സംഭവം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറിയപ്പോ അതിന്റെ ഓട്ടവും നൃത്തവും അള്ളാഹുവിന്റെ നാമങ്ങൾ സ്മരിച്ചായിരുന്നു. സൂറത്ത് ഹൂദിൽ അതിന്റെ 41-ാം വാക്യത്തിൽ സൂക്തത്തിൽ നമുക്ക് കാണാം, ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ആ കപ്പലിന്റെ നൃത്തവും ഓട്ടവും അള്ളാഹുവിന്റെ നാമങ്ങൾ സ്മരിച്ചാകുന്നു എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പോൾ ബിസ്മിയുടെ പകുതി കൊണ്ട് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ ലഭിച്ചു, രക്ഷ പ്രാപിച്ചു. എങ്കിൽ ബിസ്മി ആയുഷ്കാലം മുഴുവനും ബിസ്മി പതിവാക്കിയ ഒരാൾക്ക് എങ്ങനെ രക്ഷ ലഭിക്കാതിരിക്കും? ബിസ്മില്ലാഹി മജ്റഹ വ മുർസാഹ, ആ ബിസ്മി കൊണ്ടാണ് കപ്പൽ സുരക്ഷിതമായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊണ്ടു നടക്കാനും യാത്ര ചെയ്യാനും അതിന്റെ ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്തിക്കാനും കഴിഞ്ഞത് ബിസ്മില്ല എന്നതുകൊണ്ടാ. അപ്പൊ ബിസ്മിയിലെ പകുതി കൊണ്ട് രക്ഷ നേടാൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കഴിഞ്ഞെങ്കിൽ ജീവിതകാലം മുഴുക്കെ ആ ബിസ്മി മുഴുവനും ജീവിതത്തിൽ പകർത്തി നടക്കുന്ന മനുഷ്യന് രക്ഷ ലഭിക്കാതിരിക്കില്ല എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. റാസി തങ്ങൾ നമ്മോട് ചോദിക്കുന്നു, ബിസ്മി പതിവാക്കിയ ഒരാൾക്ക് എങ്ങനെ രക്ഷ തടയപ്പെടും? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബിസ്മിക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട്, അള്ളാഹുവിന്റെ നാമങ്ങൾക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.